അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എനിക്കെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. ഓരോ കാര്യം ചൊല്ലി നോക്കിയിട്ടും അതുപോലെ തന്നെ ഖുർആനിലെ ആയത്തായിട്ടും ഓരോ നീയത്താക്കിയിട്ടും നേർച്ചയാക്കിയിട്ടുമൊക്കെ ഞാൻ ചൊല്ലിയ സ്വലാത്തും അതുപോലെയുള്ള കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ, എനിക്ക് തന്നെ അത്ഭുതമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് ഞാൻ ആദ്യം തന്നെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ കേട്ടവരുണ്ടാവും, അവരൊന്ന് ക്ഷമിക്കട്ടോ. കേൾക്കാത്ത ഒരുപാട് പുതിയ ആൾക്കാർ എൻ്റെ യൂട്യൂബിലായിട്ട് വന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് പുതിയതായിട്ട് ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് നമ്മളൊക്കെ സഹിക്കുന്നത് പോലെ തന്നെ ഒരുപാട് വിഷമവും പ്രയാസത്തിലൂടെയുമായിരുന്നു എൻ്റെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റാഹത്താണ്, മാനസികമായിട്ടുള്ള ടെൻഷനുകളൊന്നുമില്ല. ചെറിയ ചെറിയ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണ്. അപ്പോൾ ടെൻഷനൊന്നും തീരെ ഇല്ല ഞാൻ നമ്മളൊക്കെ അള്ളാനെ മറന്നു പോകുമായിരിക്കും. അതുകൊണ്ടാവാം അള്ളാഹ് നമുക്ക് ചെറിയ ചെറിയ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തരുന്നത്. ഏതായാലും മാരകമായ അസുഖങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതാണ് നമുക്ക് പേടി അല്ലേ? നമ്മളാകെ കിടക്കുന്നൊരവസ്ഥ എന്തായിരിക്കും, എല്ലാവരും നമ്മളെ നോക്കി കുഴങ്ങുന്നൊരവസ്ഥ. അങ്ങനെയുള്ള ഗതിയിലൊന്നും അള്ളാഹു നമ്മളെ ആരെയും കിടത്താതിരിക്കട്ടെ. ഈമാനോട് കൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും അള്ളാഹു ഒരു റാഹത്തുള്ള മരണം, സന്തോഷത്തോടെയുള്ള മരണം ആക്കി നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആദ്യം തന്നെ ഞാൻ പറയുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലാറുണ്ട്. എനിക്കിത് എല്ലാവരോടും പറയാൻ വലിയ താല്പര്യമൊന്നുമില്ലാത്തൊരു എന്താ പറയുക, എനിക്കിതിങ്ങനെ പറ്റി പറയാൻ, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊന്നും ഒരാളോട് പറയുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഇത് പറയുന്നത് എന്നെ അത്രക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ ഒരുപാട് പ്രയാസം പറയാറുണ്ട് എപ്പോഴും. ഇതാ അങ്ങനെയാണ്, വിഷമമാണ്, സമാധാനമില്ല. അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, അതുപോലെ ശാരീരികമായിട്ടുള്ള ടെൻഷനും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ടെൻഷനും. ഇപ്പം ഒരുപാട് പണക്കാരിയായി പൈസക്കാരിയായി ഞാൻ മാറി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ ഇപ്പോഴുമുണ്ട്. എന്നാലും അൽഹംദുലില്ലാ വലിയൊരു പ്രയാസവും ഇല്ലാണ്. ഇങ്ങനെ അങ്ങോട്ട് അള്ളാഹു മുന്നോട്ട് കൊണ്ടുപോവട്ടെ, ആമീൻ.
അപ്പം ഞാൻ എന്നും സ്വലാത്ത് ചൊല്ലുമായിരുന്നു. ഇപ്പോഴും ഈ ഒരു നിമിഷം വരെയായിട്ട് ഞാൻ ഒരു ദിവസം എന്നിൽ നിന്നും ഒഴിവാവാതെ ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. അത് ചൊല്ലാഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിനൊരു എന്താ പറയുക, ഒരു തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ ആയിട്ടുണ്ട്, വർഷങ്ങളോളമായിട്ടുണ്ട് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിലാകെ ടെൻഷൻ വന്നു. നമുക്കൊരു പ്രയാസം വരുമല്ലോ, നമുക്ക് എന്താ പറയുക, നമ്മളെ ജീവിതം ഇങ്ങനെ ആയല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ റബ്ബേ, ഇനി എന്താണ് ഞാൻ എന്നും എല്ലാ എന്താ പറയുക, എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കും എൻ്റെ ജീവിതം, ഞാൻ എന്താ ചെയ്യുക? അങ്ങനെ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ മനസ്സിൽ തന്നെയായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കി. മടവൂര് CO മക്കാമിലേക്കാണ് ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതി, 11 യാസീൻ. എൻ്റെ മനസ്സിൽ വല്ലാണ്ടൊരു പ്രയാസം വന്ന സമയത്ത് ആകെ ഞാൻ തളർന്നു. നമുക്ക് മനസ്സിലൊരു അത്രക്കും മനസ്സിൽ പിടിക്കുന്ന ഓരോ അവസ്ഥ വരുന്ന സമയത്ത്, പ്രയാസം വരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോയില്ലേ. അന്നൊക്കെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരു ഉടനെയാണ്, അതാരോട് പറയാൻ പറ്റുമോ, അങ്ങനെയുള്ളൊക്കെ മനസ്സിലൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മാനോട് പോലും ഞാനത് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയിട്ട് ഞാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് എൻ്റെ വിഷമം ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യും. അതുപോലെ തന്നെ സ്വലാത്തായിട്ടും ദിക്റായിട്ടും ഒക്കെ ഞാൻ ചൊല്ലും. അങ്ങനെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെയായിട്ട് മടവൂർ മക്കാമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു ഓർമ്മ, അങ്ങോട്ടുള്ള ഒരു വിശ്വാസം നല്ലോണം മനസ്സിലുണ്ട്. ഉമ്മാൻ്റെ കൂടെ പോയി ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഉമ്മ എന്നെയും കൂട്ടി അങ്ങോട്ട് പോവാറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി, ഞാൻ മടവൂർ CM മക്കാമിലേക്ക് ഒരു 11 യാസീൻ ഞാൻ നിയ്യത്താക്കട്ടെ, എൻ്റെ ഈ മാനസികമായിട്ടുള്ള ഈ ഒരു ടെൻഷൻ തീരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആ യാസീൻ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ ഓതി തീർക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി തന്നെ എൻ്റെ ആ പ്രയാസം തീർന്നു കിട്ടി. അൽഹംദുലില്ലാ, അത്ഭുതമാണ്. ഇപ്പോൾ എനിക്ക് പറയുന്ന സമയത്ത് തന്നെ എന്തോ ഒന്ന് മേലൊക്കെ ഇങ്ങനെ രോമം എടുത്ത് പിടിക്കുന്നുണ്ട്. അത്രക്കും ഒരു അത്ഭുതകരമായിട്ട് മണിക്കൂറുകൾ തന്നെ പറയട്ടോ, ദിവസങ്ങളെന്ന് പറയാൻ പറ്റില്ല, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എൻ്റെ ആ പ്രയാസം അള്ളാഹ് എനിക്ക് മാറ്റി തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് വരെ ഈ ഒരു നിമിഷം വരെ ആ ഒരു കാര്യത്തിൽ എൻ്റെ മനസ്സ് വേദനിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ആ മനസ്സ്, ഞാൻ അന്ന് ആ പ്രയാസപ്പെട്ട ആ ഒരു കാര്യം അതിപ്പോൾ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് അത്രക്കും പ്രയാസപ്പെട്ട ഒരു കാര്യം ഇന്ന് വരെ ഈ ഒരു നിമിഷം അൽഹംദുലില്ലാ എനിക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് വേദനിച്ചിട്ടില്ല. അപ്പം അതൊരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. അത്രക്കും വിശ്വാസമാണ് എനിക്ക് മടവൂര് മക്കാമ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എനിക്ക് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അങ്ങോട്ട് പോവണം. പോവാഞ്ഞാൽ എൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമാണ്.
ഒരുപാട് നാളായല്ലോ ഞാൻ മടവൂർ മക്കാമിലേക്ക് പോയിട്ട്. അങ്ങനെ മനസ്സിങ്ങനെ ഒരു വെറുപ്പിക്കലുണ്ടാവും, അന്ന് അങ്ങോട്ട് പോവേണ്ടിനിയല്ലോ. അങ്ങനെ ഞാൻ ഓടിക്കതച്ച് അവിടെ പോയിട്ട് ഒരു 3 യാസീനൊക്കെ ഓതി ഇരുന്നിട്ട് ഒന്ന് ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുത്തിട്ടാണ് പോരാറുള്ളത്. അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ സ്വലാത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുറുകെ പിടിക്കുന്ന ഒരാളാണ്. അതിപ്പോൾ ഞാൻ വലിയൊരാളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയൊരു ബീവിയാണ്, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ടൊന്നുമല്ല കേട്ടോ നിങ്ങളോട് ഞാൻ പറയുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങളെ ജീവിതവും രക്ഷപ്പെടും. അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് പറയാനുള്ള കാരണം തന്നെ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു 100, അന്നൊക്കെ കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ എന്ന് പറയാം, ഞാൻ പറഞ്ഞു തരാം, വർഷം എത്രയായിട്ട് ഞാൻ സ്വലാത്ത് ചെല്ലാൻ കറക്റ്റായിട്ട് തുടങ്ങിയിട്ടെന്ന്. എനിക്ക് ഒരു മോളുള്ള സമയത്താണ്, ഒരു കുട്ടിയുള്ള സമയത്താണ്. അന്നിപ്പോൾ എനിക്ക് ഞാൻ വർഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, ഒരു 20 വർഷമായിട്ടുണ്ടാവും സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കാൻ തുടങ്ങിയിട്ട്. അല്ലാണ്ട് ഞാൻ എൻ്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേയൊക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചൊല്ലും, അങ്ങനെയൊക്കെ അതൊക്കെ എന്നെ ഇതിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിപ്പിച്ച് തന്നതും എൻ്റെ ഉമ്മയാണ് കേട്ടോ. സ്വലാത്ത് ചൊല്ലണം, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, മൗലൂദ് ഓതണം. വീട്ടിൽ നിന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഉമ്മാൻ്റെ കൂടെയായിട്ട് അദ്ദാദ് ഓതും, അതുപോലെ അസ്മാഉൽ ഹുസ്നയായിട്ട് അത് ഓതും, അതുപോലെ നാരിയത്ത് സലാത്ത് ഉമ്മ ഓതുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഉമ്മാൻ്റെ കൂടെ അത് ഓതും. അങ്ങനെയൊക്കെ ഇസ്ലാമിൻ്റെ ആയിട്ടുള്ള നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. എന്നാലും അത് വിടാതെ എൻ്റെ ഉമ്മാൻ്റെ കൂടെയായിട്ട് ഉമ്മ ഒപ്പം കൂട്ടിയിട്ട് അത് പിന്തുടർന്നുകൊണ്ട് പോന്നു. അതുകൊണ്ട് അതൊന്നും പഠിച്ചത് മദ്രസയിൽ നിന്നും പഠിച്ചിട്ടുള്ള കാര്യം ഒന്നും മറന്നു പോയിട്ടില്ല. അന്ന് നമ്മൾ തുടരെയായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ മറക്കില്ലല്ലോ. അല്ലാതെ മദ്രസയിൽ നിന്നാ പഠിച്ച പഠിപ്പ് അക്കോലത്തിൽ അന്ന് പഠിച്ചത് പിന്നെ നമുക്കൊരായത്തൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാ കാര്യവും കാണാപാഠമാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും സ്വലാത്തായാലും അദ്ദാദായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാപാഠമാണ്. അത് നമ്മൾ തുടർന്ന് ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്ത് പോരുമ്പോൾ നമുക്കതൊക്കെ കാണാതെ പഠിക്കും നമ്മളല്ലേ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്. എന്നാലും എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. നമുക്കോരോ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങൾ വന്നാൽ അത് നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു അനുഗ്രഹം നമ്മൾ മറന്നു പോവില്ലല്ലോ. അതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ വല്ലാണ്ട് ഒരു സന്തോഷമായിരിക്കുമല്ലോ നമ്മൾക്ക്. അതൊരിക്കലും നമ്മൾ മറന്നു പോവില്ല. അങ്ങനെ സ്വലാത്ത് ചൊല്ലി ചൊല്ലി ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ മദീന മക്കയിലേക്കൊക്കെ പോയി വന്നത്. ഒരു തവണ എൻ്റെ ഒരു കുഞ്ഞിനെ, ഒരു മോളെയും കൊണ്ടിട്ട് ഞാൻ പോയി വന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കളെ രണ്ട് മക്കളെ നാട്ടിലാക്കിയിട്ട് ഫസ്റ്റ് ഞാൻ ചെറിയ മോളുമായിട്ട് ഞാൻ ഉംറക്ക് പോയി വന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നു. വീണ്ടും ഞാൻ എൻ്റെ മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് വീണ്ടും ഞാൻ മക്കത്തും മദീനത്തും പോയി. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്തും ആകെ ഞാൻ പ്രയാസപ്പെട്ട് എന്ന് എനിക്കും തോന്നും. പക്ഷേ ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ. അതൊക്കെ എനിക്കുറപ്പാണ്. എന്താണ്? എൻ്റെ മുത്ത് റസൂലിനെ ഞാൻ സ്നേഹിച്ചിട്ടാണ്. അതെനിക്കുറപ്പാണ്. അത്രക്കും മനസ്സിൽ മുത്ത് റസൂലിനോടുള്ള ആ സ്നേഹം മനസ്സിലുണ്ട്. ആ സ്നേഹം വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. എല്ലാ ദിവസവും ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാഞ്ഞാൽ എൻ്റെ മനസ്സിന് ഭയങ്കര ടെൻഷനാണ്, എന്തോ ഒരു വിഷമമാണ്. ഞാൻ ഇന്ന് സ്വലാത്ത് ചൊല്ലിയില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമമാണ് മനസ്സിൽ. അങ്ങനെ നമ്മുടെ മനസ്സ് നമ്മളാക്കിയെടുക്കണം. എന്നാൽ നമ്മൾ എവിടെയും കുടുങ്ങില്ല. അള്ള നമ്മളെ എവിടെയും കുടുക്കില്ല കേട്ടോ. ഞാൻ പറയുന്നത് സത്യമായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യമാണ്. എന്നോട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്ന ഉമ്മമാർ സഹോദരിമാരോടാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ പ്രയാസമായിക്കോട്ടെ, എന്തൊക്കെ വിഷമമായിക്കോട്ടെ, ഞാൻ ഈ കടമാണ്, ഒരുപാട് കടമാണ് ഇത്ത എന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്നവരുണ്ട്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചു നോക്കി. ഞാൻ പറഞ്ഞില്ലേ, 10-20 വർഷമായി എനിക്ക് ബുദ്ധി വെച്ച അന്ന് മുതലേ ആയിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളോടൊരു ഭയങ്കര ഒരു പ്രയാസം വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി മടവൂരിലേക്ക് ഞാൻ യാസീൻ ഓതി. ആ കാര്യം എനിക്ക് അള്ള റാഹത്താക്കി തന്ന്. അതുപോലെ തന്നെ ഞാൻ അന്നേ സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്. സ്വലാത്ത് സ്ഥിരമായിട്ട് ഞാൻ ചെല്ലാൻ തുടങ്ങിയത് ഒരു 10-20 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഒരു 10-21 വർഷം 22 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബ് റാഹത്താക്കി എനിക്ക് തന്നിട്ടുണ്ട്. ഒന്നിനും കുടുങ്ങാറില്ല കേട്ടോ. ഒരു കാര്യത്തിനും വിഷമം വരും, പ്രയാസവും വിഷമവും ഒരിക്കലും എനിക്ക് ഇല്ല എന്നല്ല. ടെൻഷൻ ഉണ്ടാവും, പ്രയാസങ്ങളൊക്കെ വരും. ആ ഒരു പ്രയാസത്തിന് എന്തെങ്കിലും ഒരു വായിക്ക് അള്ളാഹു റാഹത്താക്കി തരാറുണ്ട്. ഓരോ പ്രയാസങ്ങളൊക്കെ എല്ലാം റാഹത്തിലാക്കി തരാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞതാണ്. എൻ്റെ മൂത്തതും, എനിക്ക് 3 മോളാണുള്ളത്, പെൺമക്കളാണ് 3 ആൾ, ചെറിയതാണ് മോന്. അങ്ങനെ 4 മക്കളാണ് എനിക്ക്. എൻ്റെ മൂത്ത മോള് കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട്, ഒരു മോനുണ്ട്. നിങ്ങളെല്ലാവരും എല്ലാവരും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. നല്ല മക്കളാക്കാൻ എല്ലാവരും വേണ്ടി ആത്മാർത്ഥമായിട്ട് എൻ്റെ കുടുംബത്തിന് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമുക്കറിയില്ലല്ലോ ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുകയെന്ന്. അപ്പോൾ എൻ്റെ മോളെ കല്യാണം, നമുക്ക് എന്താ പറയുക, ഒരു ബേജാറല്ലേ മക്കളെ കല്യാണമാണ്. അല്ലെങ്കിൽ നമുക്കൊരുപാട് പണവും സമ്പാദ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. ആ മോളെ കല്യാണമല്ലേ, നമ്മളെ കയ്യിൽ സമ്പത്തും സ്വർണവും പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് മോളെ കല്യാണം നമുക്ക് നടത്താലോ, എന്തിനാ ടെൻഷൻ, അങ്ങനെ ഒരു മൈൻഡായിരിക്കും നമുക്ക്. പക്ഷേ അത്രത്തോളം സമ്പാദ്യവും പണവും പണ്ടവും ഒന്നും ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടില്ല.
എന്നാലും അൽഹംദുലില്ലാ ബേജാറും പേടിയുണ്ടായിരുന്നു, എന്താ റബ്ബേ ചെയ്യുക. കൊറോണ ടൈമിലായിരുന്നു എൻ്റെ മോളെ കല്യാണം. അപ്പോൾ ആണെങ്കിൽ ചെറിയൊരു പരിപാടിയാക്കിയാണ് മോളെ കല്യാണം ഞങ്ങൾ കഴിക്കുക എന്ന് വിചാരിച്ചത്. ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു മോളെ കല്യാണമൊക്കെ എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ, കുടുംബക്കാരൊക്കെ വിളിക്കണം എന്നുണ്ട്. പക്ഷേ ഈ ഒരു കൊറോണ കാര്യം ഇത് വന്ന സമയത്ത് ആരെയും വിളിക്കാനൊന്നും കഴിഞ്ഞില്ല. എന്നാലും നമ്മൾ മക്കളെ കല്യാണം കഴിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒരു സ്വർണവും കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ, അതിനുള്ള പണമൊന്നും ഞങ്ങളെ കയ്യിൽ ഒരുപാട് പണങ്ങളൊന്നുമില്ല. അപ്പം എനിക്കെന്നാലും ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയും, ടെൻഷനാവണ്ട, അള്ളാഹു എന്തെങ്കിലും വഴി നമുക്ക് തരും. ആ ഒരു വിശ്വാസമാണ് എനിക്ക് ഇന്ന് വരെ എന്നെ ഒരു പ്രയാസവുമില്ലാതെ ഈ ഒരു ഇവിടെ എത്തിച്ചത് കേട്ടോ. എന്നെ അള്ള കൊടുക്കില്ല എന്നുള്ളൊരു മനസ്സിലെനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തെങ്കിലും ഒരു വഴി അള്ളാഹു എനിക്ക് എല്ലാത്തിനും കാണിച്ചു തരാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പം എൻ്റെ മോളെ കല്യാണമൊക്കെ ഡേറ്റൊക്കെ ആയി. അങ്ങനെ അൽഹംദുലില്ലാ ഹലാലായിട്ടുള്ള പണം കൊണ്ട് തന്നെ എൻ്റെ മോളെ കല്യാണം റാഹത്തായിട്ട് കഴിഞ്ഞു. എന്ത് എന്നുള്ള അവസ്ഥയായിരുന്നു. എന്താ ചെയ്യുക നമ്മൾ, മോക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ. അന്നൊക്കെ സ്വർണത്തിനൊക്കെ നല്ല പൈസയാണല്ലോ. വലിയ ഒരുപാട് വർഷങ്ങളായിട്ടൊന്നുമില്ല, 2, 3, 4 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ മോളെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അന്നേ ഒരു പവനൊക്കെ ഒരു സംഖ്യ തന്നെ ആവും. ഒരു 10 പവൻ 15 പവനൊക്കെ കൊടുക്കാൻ തന്നെ അന്ന് നല്ല റേറ്റുള്ള സമയമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, അവളെ കല്യാണം അന്തസ്സായിട്ട് ഒരു കടവും കൂടെ, ഒരു രൂപ പോലും കടമാവാതെ, ആരോടും പൈസയൊന്നും വാങ്ങാതെ തന്നെ എൻ്റെ മോളെ കല്യാണം റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹം എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ എൻ്റെ വിശ്വാസം എന്താ അറിയോ, സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടാണ്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതും, സ്വലാത്ത് ചെല്ലും, ഫാത്തിഹ ചെല്ലും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, സ്വലാത്ത് ചെല്ലാൻ എനിക്ക് എന്തോ ഒരു ഭ്രാന്ത് ഇങ്ങോട്ട് വരും, എന്തോ ഒരു ദേഷ്യം വരും സ്വലാത്ത് ചെല്ലാൻ. ഞാൻ അത്രക്കും മനസ്സിലൊരു ടെൻഷനാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ കാര്യം ഞാനിപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാരണം, ഒരുപാട് പേര് എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് പറഞ്ഞിട്ടോ. അത്രക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടിയത് അത് ഓർക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അത്ഭുതമാവും അല്ലേ. ഓരോ കാര്യങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഫുള്ളായിട്ട് നടന്നിട്ടുള്ളത്. ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനാണ്, എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് ടെൻഷൻ കയറും. അപ്പം ഞാൻ സമാധാനിക്കാണ്, ഒന്ന് ടെൻഷനാവണ്ട, അള്ളാഹു എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരും. പെൺമക്കളെ തന്നത് അള്ളയല്ലേ, അപ്പോൾ അവരെ പടക്കുന്ന സമയത്ത് തന്നെ അതിനുള്ള വഴിയൊക്കെ അള്ളാഹു റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷനാവുന്നത്? പിന്നെ ഇപ്പോൾ എന്ത് വന്നാലും അത് അള്ള കണക്കാക്കുന്നതല്ലേ. നമ്മളിപ്പോൾ നമ്മുടെ ഉമ്മാരൊക്കെ മരിച്ചു പോകുന്നുണ്ട് അല്ലേ, അവരെ വിട്ടു നിൽക്കാൻ നമുക്ക് കഴിയാറുണ്ട്? ഉമ്മമാരെ ഉപ്പമാരെ കാണാതിരിക്കാൻ നമുക്ക് കഴിയോ? അള്ളാഹു കണക്കാക്കുകയാണ് അവരെ മരണം. എത്രയോ ഉമ്മമാരും ഉപ്പമാരൊക്കെ നമ്മളതൊക്കെ മരിച്ചു പോയില്ലേ. എൻ്റെ ഉപ്പ മരിച്ചു പോയതാണ്, എൻ്റെ ആങ്ങളൊക്കെ മരിച്ചു പോയതാണ്. കണ്ട് കൊതി തീർന്നിട്ടില്ല എൻ്റെ ഉപ്പനെയും എൻ്റെ ആങ്ങളെയും ഒന്നും എനിക്ക്. അപ്പം അതൊക്കെ അള്ള കൊണ്ടുപോയതാണ്. അതുകൊണ്ട് ഒരു ടെൻഷനും ആവണ്ട, അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ ഇത് പറയുന്ന സമയത്ത്. കാരണം അള്ളാഹിൻ്റെ ആ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും മുറുകെ പിടിച്ചോളി. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ മുത്തു റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ദിവസമായിട്ട് യാസീൻ ഓതുക. സ്വലാത്ത് ധാരാളം കഴിയുന്നിടത്തോളം സ്വലാത്തും അധികരിപ്പിക്കുക. അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. ഹംദ് അധികരിപ്പിക്കുക. അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് തന്നെ ഒരു കുറച്ച് എന്താ പറയുക, ഒരു 33 എണ്ണോ അല്ലെങ്കിൽ ഒരു 11 എണ്ണമെങ്കിലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ സ്തുതിക്കുക. ആ ഉറക്കിൽ നിന്ന് അള്ളാഹ് നമ്മളെ എണീപ്പിച്ചില്ലേ, അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയുക. ദിക്റുകളൊക്കെ ധാരാളം അധികമായിട്ട് ചെല്ലുക. അപ്പം ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ മോളെ കല്യാണം ഒരു കടവും പോലും ഇല്ലാതെ അള്ളാഹു നടത്തി തന്നു എന്നൊക്കെ. പിന്നെ ഓരോ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എല്ലാം അള്ള തന്നെ ആക്കിയല്ലോ. നമുക്ക് തന്ന ഗുണങ്ങളും സൗഭാഗ്യങ്ങളും അത് നമ്മൾ ഓർക്കണമല്ലോ. അതാണല്ലോ നമ്മൾ ആദ്യമായിട്ട് ഓർക്കേണ്ടത്. എല്ലാത്തിനും അള്ളാഹു എനിക്ക് പ്രയാസം തന്നല്ലോ, എനിക്ക് ബുദ്ധിമുട്ട് തന്നല്ലോ, അതൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയല്ല, അല്ല തന്ന അനുഗ്രഹത്തിന് നമ്മൾ നന്ദി പറയുക അള്ളാഹിനോട്. ഒരുപാട് അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ റബ്ബ് തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഇത്ത മോളെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു രൂപ പോലും കയ്യിലില്ല, പണ്ടത്തിനൊക്കെ എത്രയോ വിലയാണ്, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഉമ്മമാരുണ്ട് കേട്ടോ. ഒന്നും രണ്ടു പേരൊന്നുമല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കല്യാണത്തിൻ്റെ ചെലവിനായിട്ടുള്ള പൈസയൊന്നും ഞങ്ങളെ കയ്യിലില്ല, എന്താ കാട്ടുക എന്നറിയില്ല, ഇത്ത ദുആ ചെയ്യണമൊക്കെ. ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തത്, എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ആ മോളെ തന്നത് അള്ളയാണ്, അള്ള അതിനുള്ളൊരു വഴി കാണിച്ചു തരും. അള്ളാഹിനോട് പറയുക, തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. എന്ത് വരികയാണെങ്കിലും അത് അള്ളയല്ലേ തീരുമാനിച്ചു തരുന്നത്, നമ്മുടെ റബ്ബല്ലേ. അതിലങ്ങോട്ട് നമ്മൾ തൃപ്തിപ്പെടണം. ഇനിയിപ്പം നമുക്ക് വിഷമങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അള്ളാ എൻ്റെ മോളെ കല്യാണമാണ് വരുന്നത്, എന്താ ചെയ്യുക, അങ്ങനെ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ പൊട്ടിക്കരഞ്ഞ് ദുആ ഇതല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അധികരിപ്പിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തൊക്കെ അങ്ങോട്ട് നിയ്യത്താക്കി ചെല്ലുക. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഓരോ ദിക്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്റൊക്കെ ഒരുപാട് കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്കൊരു പെട്ടെന്ന് തന്നെ ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റില്ലേ, ആ ഒരു ദിക്റും ചൊല്ലിയിട്ട് ഓരോ കാര്യത്തിനൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ പെട്ടെന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ടും ഉത്തരം കിട്ടാറുണ്ട്. നാരിയത്ത് സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്.
അങ്ങനെ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ എനിക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടാറുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് ഒരുപാട് ഞാൻ ഷെയർ ആക്കാറുമുണ്ട് അല്ലേ. നിങ്ങളോടൊക്കെ ഞാൻ പറയാറില്ലേ ഓരോ ദിക്റിനെ പറ്റി, ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളി, അല്ലെങ്കിൽ ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലിക്കോളി, ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാറുണ്ട്. കൂടുതലായിട്ടും ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്, എനിക്ക് അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒരിക്കലും മനസ്സിൽ കരുതരുത് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാളാണ്, ഒരു പ്രയാസവുമില്ലാത്ത ആളാണ് എന്നൊന്നും നിങ്ങൾ കരുതണ്ട. എനിക്കുമുണ്ട് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസമില്ല, എല്ലാം തികഞ്ഞ ഒരാളൊന്നുമല്ല ഞാനും. എനിക്കുമുണ്ട് ഒരുപാട് പ്രയാസങ്ങളും. അപ്പോൾ അള്ളാഹു എല്ലാവർക്കും പ്രയാസവും ബുദ്ധിമുട്ടും തരും. അതൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യാം. അതൊന്നുമില്ലാഞ്ഞാൽ എന്നും നമുക്ക് സുഖവും സൗകര്യവും പ്രയാസവും ഒന്നുമില്ല. നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമുക്ക് നടക്കുകയാണെങ്കിൽ അള്ളാഹിനെ നമ്മളൊരു പക്ഷേ മറന്നു പോകുമായിരിക്കും. അതാണ് അള്ളാഹ് നമുക്ക് സുഖങ്ങളൊന്നും തരാത്തത്. ഞാൻ ഇങ്ങനെയാണ് പറയാറുള്ളത്, നമ്മുടെ ആവശ്യത്തിനുള്ള പണവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭർത്താക്കന്മാരെ കയ്യിൽ ഹലാലായത് കൊടുക്കാനും, ഹലാലായിട്ടുള്ള പണം, അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മക്കളെ കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ അള്ളാഹു കാണിച്ചു തരാൻ, അങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടാവില്ലേ. മക്കളൊക്കെ കല്യാണം കഴിക്കാനാവുന്ന സമയത്ത് നമുക്ക് ഉമ്മാക്കും വാപ്പാക്കും ഒക്കെ ബേജാറും പേടിയാണ്. എന്താ ചെയ്യുക റബ്ബേ, എന്താ ആരോടാണ് പറയുക, എന്താ കാട്ടുക നമ്മൾ, അങ്ങനെയുള്ളൊരു ബേജാറാണ്. അതൊക്കെ നമ്മൾ കുറേ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ ആയിട്ട് ഇതൊക്കെ എനിക്ക് ജീവിതത്തിൽ വരാനുള്ളതാണ്. അള്ളാഹുമായിട്ട് ഞാൻ കൂടുതൽ അടുക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, ഞങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. അങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് അങ്ങോട്ട് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്ത് കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളായിരിക്കും നിങ്ങളെ മുന്നിൽ അള്ളാഹ് നിങ്ങൾക്ക് ഓരോ സൗഭാഗ്യങ്ങളായിരിക്കും തരിക. ഞാൻ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞതാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒരു കാലിന് സുഖമില്ലാത്ത ഒരു സഹോദരിയാണ് ഇത്ത എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു ഉംറക്ക് പോവാൻ, ഒരു പണം കൊണ്ട് എനിക്ക് പോവാൻ, എൻ്റെ കയ്യിൽ പണമുണ്ടായിട്ട് എനിക്കൊരിക്കലും പോകാൻ കഴിയില്ല എന്ന് എനിക്കറിയാം, എന്നാലും എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു. ഞാൻ നല്ലപോലെ സ്വലാത്ത് ദിവസമായിട്ട് ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലുമായിരുന്നു എന്ന്. അങ്ങനെ ആ മഹല്ലിൽ ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് ഈ ഒരു സഹോദരിയുടെ ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടമാണത്, ആ മുഹബ്ബത്താണ്. അള്ളാഹ്ക്കതറിയാം, നമ്മുടെ മനസ്സെങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ആ ഒരു ഇഷ്ടം അവിടെ ഒന്ന് പോകണം എന്നുള്ള അതിയായ ആഗ്രഹം ആ സഹോദരിക്കുണ്ട്. അങ്ങനെ അവരെ നാട്ടിലുള്ള ഒരു 2-3 ആൾക്കാർ കൂടിയിട്ട് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ ഉംറക്ക് പോയി. ഞാൻ ഉംറക്ക് പോയി വന്ന് അൽഹംദുലില്ലാ എന്ന് അപ്പം ഞാൻ പറഞ്ഞപ്പം ആ ഒരു വീഡിയോയിലായിട്ട് പറഞ്ഞതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാനും ഉംറ ചെയ്തതെന്ന്.
അല്ലാതെ പണം എൻ്റെ കയ്യിലുണ്ടായിട്ടല്ല ഞാൻ പോയത്. എൻ്റെ സ്വലാത്തിൻ്റെ കാരണം എനിക്ക് അമിതമായിട്ടുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു മനസ്സിൽ. നമ്മുടെ മനസ്സിൽ അമിതമായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ അള്ളാഹു നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുക. ഞാൻ നിങ്ങളോട് വീഡിയോയിലൊക്കെ പറയാറില്ലേ, അള്ളാഹു നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുക, നമ്മുടെ കൽബിലേക്കാണ് നോക്കുക. നമ്മുടെ കൽബ് എങ്ങനെയാണ്? നമ്മളിപ്പം സ്വലാത്തായാലും ചൊല്ലുകയാണെങ്കിൽ ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷേ അത് മനസ്സറിയുന്നില്ല. ആ ഇഷ്ടം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അത് താനേ ഉണ്ടാക്കിയെടുക്കണം. അല്ലാണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലുണ്ടാക്കിയെടുക്കണം എന്ന് തോന്നിയിട്ട് മനസ്സിൽ തോന്നണം. നിങ്ങളെ ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ കയറി പറ്റിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. നമുക്ക് തന്നെ സ്വലാത്ത് അങ്ങോട്ട് മുറുകെ പിടിക്കാൻ നമ്മളെ മനസ്സ് തന്നെ നമ്മളോട് പറയണം, സ്വലാത്ത് മുറുകെ പിടിച്ചോ, സ്വലാത്ത് മുറുകെ പിടിച്ചോ എന്ന്. അങ്ങനെ നമ്മളൊരു ശീലമാക്കിയെടുക്കണം സ്വലാത്ത്. പിന്നെ വേറൊരു കാര്യം പറയുക, സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ പോരാ, ഒരു വക്ത് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കണം. ഒരു വക്ത് നിസ്കാരവും ഖളാക്കാതെ നിസ്കരിക്കുക. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത, അള്ളാഹ് കോപിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും പോവരുത്. അത് തെറ്റാണ് എന്ന് കണ്ടാൽ, ഞാൻ ഈ ചെയ്യുന്ന കാര്യം തെറ്റാണ്, അള്ളാഹ്ക്ക് അത് ഇഷ്ടപ്പെടില്ല, അങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നിയാൽ ആ തെറ്റിൽ നിന്ന് നമ്മൾ പിന്തിരിയണം. തെറ്റാണെന്ന് മനസ്സിൽ അറിഞ്ഞുകൊണ്ട് തെറ്റിലേക്ക് ആരും പോവരുത്, അതിൽ നിന്ന് മാറി നിൽക്കുക. നമ്മൾ കുറച്ച് എന്താ പറയുക, നമുക്ക് കുറച്ച് കൂട്ടുകാരികളോ ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പം ആ കൂട്ടുകാരികൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളും അങ്ങോട്ട് ഇത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ കൂട്ടത്തിൽ കൂടരുത്. ആ കൂട്ടത്തിൽ നിന്നും മാറാൻ നോക്കുക, എങ്ങനെങ്കിലും ആ കൂട്ടത്തിൽ നിന്നും ഒന്ന് പിന്തിരിയാൻ നോക്കുക. അപ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണിത്. ഈ റജബ് മാസത്തിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും റാഹത്തായി കിട്ടാൻ ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇന്നൊരു ഉമ്മ വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞതാണ്, വെള്ളിയാഴ്ച ഇത്ത പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്ത, അന്ന് രാത്രി തന്നെ എൻ്റെ മനസ്സിലൊരു കാര്യം നിയ്യത്താക്കിയാണ് ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ 3 യാസീനും നിങ്ങൾ പറഞ്ഞ സ്വലാത്തും ഞാൻ ചൊല്ലിയത്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രക്കും അത്ഭുതമായിട്ടുള്ള ഞാൻ എൻ്റെ മനസ്സിൽ വെച്ച ആ കാര്യം ആ പെട്ടെന്ന് തന്നെ എനിക്ക് നടന്നു കിട്ടി, അൽഹംദുലില്ലാ എന്ന് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേര് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഞാൻ വീഡിയോയിൽ പറയുന്നത് കേട്ട് ചൊല്ലി നോക്കിയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത്താടെ വീഡിയോ കണ്ട് മുതൽ മനസ്സിനൊരു സമാധാനമാണ്. നിങ്ങൾ ക്ലാസ്സിൽ ഒരുപാട് സമയമായിട്ടോരോ കാര്യങ്ങൾ പറഞ്ഞു തരണം, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട് നിങ്ങൾ ക്ലാസ് കേട്ടിട്ട്. അങ്ങനെ നമുക്ക് സ്വലാത്തിൻ്റെ ഒരു ക്ലാസ്സായിട്ട് തുടങ്ങണം, ദിക്റിനൊരു ക്ലാസ്സായിട്ട് തുടങ്ങണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യം എനിക്കെൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾക്കും നിങ്ങളെയും അള്ളാഹു ഇങ്ങനെ അനുഗ്രഹിക്കും. നിങ്ങൾക്കും അള്ളാഹ് അനുഗ്രഹങ്ങൾ വാരിക്കോരിത്തരും. നിങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. സ്വലാത്ത് മുറുകെ പിടിക്കുക. മരണം വരെ സ്വലാത്ത് ഞാൻ ചൊല്ലും എന്നങ്ങോട്ട് മുറുകെ പിടിക്കുക. ഇന്ന സ്വലാത്ത് എന്നില്ല, ഏത് സ്വലാത്തായിട്ടും നമുക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നീക്കി സമാധാനവും സന്തോഷവും തരട്ടെ. ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള പ്രയാസത്തിലാണുള്ളത്. പലയാതി പ്രയാസമാണ് ഓരോരുത്തർ വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ പറയുന്നത്. എല്ലാം നീങ്ങി അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം തരട്ടെ. ഭർത്താവ് ചെലവിന് തരുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. മക്കളോട് ഭർത്താവിന് ഇഷ്ടമില്ല, എന്നോട് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. സന്തോഷമുള്ള ജീവിതമാക്കി കൊടുക്കട്ടെ. മനസ്സിന് സമാധാനം കൊടുക്കട്ടെ. മരണം വരെ സന്തോഷത്തോടു കൂടി ഭാര്യമാരും ഭർത്താക്കന്മാരും സമാധാനവും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിതമാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തും റഹമത്തും നൽകട്ടെ. ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. മരണം ഹൈറാവുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഖബർ കണ്ണെത്താ ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് അള്ളാഹ് മാപ്പാക്കി കൊടുക്കട്ടെ. ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ പ്രത്യേകമായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാളെ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഒരു ക്ലാസ്സിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.